യൂറോപ്യന്മാരുടെ വരവ്. ഇന്ത്യയിലേക്ക് ആദ്യമായി വന്ന വിദേശികൾ അറബികളായിരുന്നു. എ ഡി എണ്ണൂറ്റി അൻപത്തി ഒന്നിൽ അറബ് സഞ്ചാരിയായ സുലൈമാൻ കേരളം സന്ദർശിച്ചു. ഇറ്റാലിയൻ സഞ്ചാരിയായ മാർക്കോ പോളോ എ ഡി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ കൊല്ലം സന്ദർശിച്ചിരുന്നു. പോർച്ചുഗീസുകാരാണ് കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ യൂറോപ്യൻ ശക്തി. അവർ പറാങ്കീസ് എന്നറിയപ്പെടുന്നിരുന്നു അറിയപ്പെട്ടിരുന്നു. പോർച്ചുഗീസുകാർ കത്തോലിക്കരായിരുന്നു. പോർച്ചുഗീസുകാർ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെ, അതായത് നാനൂറ്റി അറുപത്തി മൂന്ന് വർഷം ഇന്ത്യയിലുണ്ടായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറിൽ ഗോവയിൽ പോർച്ചുഗീസുകാരാണ് ഇന്ത്യ ഇന്ത്യയിലെ ആദ്യത്തെ പ്രസ് ആരംഭിച്ചത്. കൊച്ചിയിലും വൈപ്പിനിലും അവർ പ്രസ്സുകൾ സ്ഥാപിച്ചു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് മെയ് എട്ടിന് പോർച്ചുഗീസ് തുറമുഖമായ ലിസ്ബണിൽ നിന്നാണ് വാസ്കോഡഗാമ തന്റെ യാത്ര ആരംഭിച്ചത്. വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്ക് അയച്ച രാജാവായിരുന്നു മാനുവൽ ഒന്നാമൻ. ആയിരത്തി നാനൂറ്റി എട്ട് തൊണ്ണൂറ്റെട്ട് മെയ് ഇരുപതിന് കോഴിക്കോടിനടുത്തുള്ള കാപ്പാടിലെ പന്തലായനി തുറമുഖത്ത് വാസ്കോഡഗാമ എത്തി. പതിനാറ് മാസവും പന്ത്രണ്ട് ദിവസവും എടുത്താണ് അവർ ഇന്ത്യയിലെത്തിയത്. സെന്റ് റാഫേൽ, ബാരിയോ എന്നീ കപ്പലുകൾക്കൊപ്പം വാസ്കോഡഗാമ ഉപയോഗിച്ചിരുന്ന കപ്പലായിരുന്നു ഗബ്രിയേൽ. ഇന്ത്യയിലേക്കുള്ള കടൽ മാർഗം കണ്ടെത്തിയ ആദ്യ യൂറോപ്യനാണ് വാസ്കോഡഗാമ. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ യൂറോപ്യൻ കൂടിയാണ് അദ്ദേഹം. എന്നാൽ കരമാർഗം